ഹലോ മച്ചന്മാരെ, ഇന്നിപ്പോൾ നമ്മൾ അടാറ് പരത്തലാട്ടാ. പരത്തല പറഞ്ഞാൽ അപ്സറിന്റെ മേലെ നല്ല ചൂടും, നമ്മൾ ചൂടൊന്നും ആടുമല്ലാതെ ശ്രദ്ധിക്കൂല. ശ്രദ്ധിക്കുക എന്നല്ല, പണിക്കാണ്ട് നിന്നാൽ പിന്നെ ചൂടുണ്ട്. പക്ഷെ വെറുതെ ഒരു നേരം നമ്മളൊരു 5 മിനിറ്റ് പുറത്ത് പോയിക്കാൻ നമുക്ക് ആ വെയിൽ കൊള്ളാൻ കഴിയൂല. നേരെ മറിച്ച് നമ്മൾ പണിയെടുക്കുകയാണെങ്കിൽ നല്ല സുഖവും. സുഖം എന്ന് പറയാനേ ഭയങ്കര സുഖമാവും. നല്ല ചൂടായി നിന്ന് ഇപ്പോൾ നമ്മളിങ്ങനെ ഞാനിങ്ങനെ കുമായിട്ട് കോലിങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മളെ നിയാസ് അപ്പുറത്തുണ്ട് പലകെട്ട് പ്ലേറ്റ് ഇടണ്. എന്റെ പണി പറഞ്ഞാൽ കുമായിടുക, കോലിടുക. പലകമ്മ നമുക്ക് തൊടേണ്ട ആവശ്യം തന്നെ ഇല്ല, വള്ളി കോല് മാത്രം. രണ്ടും പണി റിസ്ക് തന്നെയാണ്. കോല് കുമായിട്ട് കോല് വലിക്കലും അതുപോലെ പലകെട്ട് പ്ലേറ്റ് ഇടലും ഒക്കെ റിസ്ക് തന്നെയാണ്. നമ്മളിന്ന് ടോട്ടല് 4ഉം 5ഉം 5 ചാക്കും പിന്നെ 5 ചാക്കും 5.5 ചാക്കെന്ന് കൂട്ടി. അപ്പം ഒരു സംഖ്യ ഏരി ഉണ്ടേനു. എന്തായാലും വള്ളാണ്ട് പോയാൽ മതി, പരത്തി കഴിഞ്ഞിരിക്കണ്. ഇതാ നമ്മളെ നിയാസ്, ഇതാ നിയാസ് പലകിടുക, പ്ലേറ്റ് ഇടുക. ഇതൊക്കെ ഇത് അപ്സറിന്റെ സൈഡിലുള്ള ഓപ്പൺ സിറ്റ് ഔട്ടിന്റെ മേലെയാണ്. ഓപ്പൺ സിറ്റ് ഔട്ടിന്റെ മേലെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഭാഗം, ഒരു ബീമിന്റെ കഷ്ണം, പിന്നെ അവിടെ പരത്താനും. ഓൾറെഡി വാർപ്പ് സ്ലോപ്പാണ്. ചില വാർപ്പൊക്കെ അങ്ങനെയാണ്. വാർപ്പ് സ്ലോപ്പാണെങ്കിൽ നമുക്കധികം പിന്നെ കുമായൊന്നും വേണ്ടി വരില്ല. അപ്പം എന്താ പറയുക, ചൂടുണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യം, നല്ല ചൂടന്നെ. ആ ചൂടന്നെ തടയൊന്നല്ല. നമ്മളെ ബായി ഇത് പുതിയ ബായിയാണ്. മോന് മുഖമൊക്കെ പാടി കെട്ടി അവനക്ക് അലർജി ഉണ്ടെന്ന് തോന്നണം. മോന് പിന്നെ തലയും മുഖമൊക്കെ പാടി മറിച്ച് കാണ്ടായി നിന്നത്. ഇപ്പൊ ഒന്ന് മാറ്റം വരുത്തിയതാണ്. അപ്പൊ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാലേ ലൈക്കും കമന്റും ചെയ്യാനൊന്നും മറക്കണ്ട. നല്ല ഹൈറ്റും ഉണ്ട്.
ഇന്ന് പരത്തലായപ്പോൾ പരത്തലാണ്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ലാസ്റ്റ് പണിയാണ്. ഞാൻ കരാറിൻ്റെ ലാസ്റ്റ് പണിയാണ്. കരാറിൻ്റെ ലാസ്റ്റ് പണിയായതുകൊണ്ട് ഇന്ന് പണി കഴിഞ്ഞും ചെയ്ത്. ഇനി മറ്റന്നാൾ മുതൽ വേറെ സൈറ്റാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ബായി നിൽക്കണുണ്ടെങ്കിൽ ഞങ്ങൾ ഞാനവിടെ കഷ്ടപ്പെട്ട് കോലിടുകയാണെങ്കിലും ഓനവിടെ നിൽക്കും. അതാണ് ഓന്. ഓനക്ക് വേറെ പണിയില്ലെങ്കിൽ ഇങ്ങനെ നോക്കിക്കും. ആ കണ്ടില്ല മുഖം മറിച്ചിക്കണ്, മറ്റേ എന്താണ് പ്രതികളമായിരിക്കണം അവൻ്റെ നിൽപ്പ്. കാരണം അവനക്ക് നല്ല ഊരവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. ഊരവേദനയും കാര്യങ്ങളുണ്ടായിട്ട് കാര്യമില്ല, നമ്മളെ പൈസ കിട്ടൂലല്ലോ. ഊരവേദനയായിട്ട് പെരയിലിരുന്ന് നമ്മളാ കൂലിക്കായി കിട്ടൂല. നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ആ പൈസ വാങ്ങാൻ നല്ല രസമാണ്. ഇന്ന് വർക്ക് 3:30 ആയപ്പോത്തിന് വർക്ക് കഴിഞ്ഞു. 4 പേര് മാത്രം. അപ്പം അപ്സേറിൻ്റെ മേലെ പരത്താൻ കുറേ ആൾക്കാരൊന്നും വേണ്ട. ഒരു 4 ആൾ മതി. 4 ആളിൽ പോയി അവിടെ ഉണ്ടെങ്കിൽ 3 ആൾ മതി. നമ്മൾ 4 ആളെ വെച്ചാൽ ഇനിയിപ്പോൾ ഒരു ഹെൽപ്പർക്ക് ഭയങ്കര റിസ്ക് ആവണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഹലോ ഗേസ്, ഇന്ന് നമ്മളിവിടെ പരത്തി ഏകദേശം ഫുള്ള് വർക്ക് കഴിയാറായി. ഇത് അപ്സേറിൻ്റെ മേലെ ഈ ഭാഗം ഫുള്ള് കഴിഞ്ഞ് അവിടെ അപ്പുറത്തൊരു സിറ്റ് ഔട്ടിൻ്റെ ഓപ്പൺ ടെറസിൻ്റെ മുകളിൽ മേലെ പലകടാൻ നിയാസ് അച്ഛ എത്ര ഈ കണ്ട ഏരിയൊക്കെ അത് വേണ്ടതാ. ഈ കണ്ട ഏരിയൊക്കെ ഞാനാണ് കോലിട്ട്. ഞാൻ കോലിട്ട് ഈ കണ്ട ഏരിയൊക്കെ ഇവരാണ് പലകെട്ട്. പലകടാ അതാ നമ്മളെ ഹെൽപ്പർ ഇതാ. ഇത് ന്യൂ ഹെൽപ്പറാണ്, പുതിയ ഹിന്ദിക്കാരനാണ്. വേറെ നമ്മളെ ഇതുണ്ട്, എന്താണ് അവൻ്റെ പേര് നിയാസേ? നമ്മളെ ഹെൽപ്പർ പേര് ആ നസീറുണ്ട്. ഇവിടെ നിന്ന അടിപൊളി പ്ലേസാണ്. കണ്ടില്ല നിങ്ങൾ സ്ഥലങ്ങളൊക്കെ കണ്ടോളി. ഇതാണ് ചെനപ്പുറത്തിൻ്റെ മൊട്ട, ചെനപ്പുറത്തിൻ്റെ കുന്ന്. ഇത് ഹൈസ്കൂളിൻ്റെ മറ്റേ ഹയർ സെക്കൻഡറി സ്കൂളുണ്ടാ. ഇതൊക്കെ എൻ്റെ നാട്ടിലുള്ളതാണ്. അതാ പുതിയ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പണി നടക്കുകയാണ്. ലാസ്റ്റ് കണ്ട വൈറ്റ് കളറ്.
അപ്പോൾ പിന്നെ വേറെ ഇപ്പം ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ അതാ വായി കാണിച്ചു തരാണ്, ആ സൈഡൊക്കെ ഒന്ന് കാണിച്ചാണ്. അത് വൈലത്തൂരാവും. വൈലത്തൂർ അറിയാലോ നിങ്ങൾക്ക്, ഇവിടെ തിരൂരാവും. പിന്നെ അപ്പുറത്തേക്ക് മേലെ കാണിച്ചാൽ കടപ്പുറമാവും. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കടപ്പുറമൊക്കെ കാണും. നമ്മളെ നിയാസ് ഇഷ് എന്താ ഇനിയിപ്പോൾ ഇത് ഞങ്ങൾക്ക് തേക്കാനുള്ളതാണ്. പക്ഷേ നമ്മൾ ടൈം കുറവായതിനാൽ അവിടെ പറമ്പിൽ ഓലയും വീണ്. ഇതൊക്കെ തന്നെ പറയാനുള്ളത്. ഇവിടെ നിന്നാൽ എല്ലാം കാണാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം ഒന്ന്. പിന്നെ അതുമല്ല, ഇന്ന് പിന്നെ ഓണറെ വീട്ടിൽ നിന്ന് ബിരിയാണി ആയിരുന്നു. ബിരിയാണി പിന്നെ ചിക്കൻ, എന്താ പറയുക, ചിക്കൻ ഗ്രേവി അങ്ങനെയൊക്കെ പാടി ഫുള്ള് സെറ്റ് ചെയ്യുന്നു. നിയാസ നിയാസ് എന്തെങ്കിലും പറയണ്ട, നല്ല ചൂടാണ്. എന്നിട്ട് നോക്കുകയാണെങ്കിൽ സൂര്യൻ്റെ നമ്മൾ സൂര്യൻ്റെ നേരെ താഴത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ. അപ്പോൾ ഓക്കെ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടെ അതിൻ്റെ ലൈക്ക്, കമൻറ്റ്, ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കാണ്ടി. അപ്പോൾ പറഞ്ഞ മാതിരി.